നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത് വളരെ പ്രധാനപ്പെട്ട കുറച്ച് മുൻവർഷ ചോദ്യങ്ങളാണ്. ആവർത്തിച്ച് ചോദിച്ച് കണ്ടിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങൾ. നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് കടക്കാം. തേക്കടി തടാകത്തിന് രൂപം നൽകുന്ന അണക്കെട്ട് ഏതാണ്? എന്താണ് ചോദ്യം? തേക്കടി തടാകത്തിന് രൂപം നൽകുന്ന അണക്കെട്ട് മുല്ലപ്പെരിയാർ അണക്കെട്ടാണ് തേക്കടി തടാകത്തിന് രൂപം നൽകുന്ന അണക്കെട്ട്. ബാണാസുര സാഗർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? നമ്മൾ ഒരുപാട് കേട്ടിട്ടുള്ളതാണല്ലേ ബാണാസുര സാഗറിനെ പറ്റി. ബാണാസുര സാഗർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലാണ്. അപ്പോൾ തേക്കടി തടാകത്തിന് രൂപം നൽകുന്നത് മുല്ലപ്പെരിയാർ അണക്കെട്ടാണ്. ബാണാസുര സാഗർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലാണ്. ഐക്യ കേരളം തമ്പുരാൻ എന്നറിയപ്പെട്ട കൊച്ചി ഭരണാധികാരി ആരാണ്? എന്താണ്? ഐക്യ കേരളം തമ്പുരാൻ എന്നറിയപ്പെട്ട കൊച്ചി ഭരണാധികാരി കേരളവർമ്മ തമ്പുരാനാണ്. ഐക്യ കേരളം തമ്പുരാൻ എന്നറിയപ്പെട്ട കൊച്ചി ഭരണാധികാരി ആരാണ്? കേരളവർമ്മ തമ്പുരാനാണ്. ഭൂതത്താൻകെട്ട് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? ഏത് നദിയിലാണ് ഭൂതത്താൻകെട്ട് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്? പെരിയാർ നദിയിലാണ് ഭൂതത്താൻകെട്ട് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ തേക്കടി തടാകത്തിന് രൂപം നൽകുന്ന അണക്കെട്ട് ഏതാണ്? അത് മുല്ലപ്പെരിയാറാണ്. ബാണാസുര സാഗർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലാണ്. ഐക്യ കേരളം തമ്പുരാൻ എന്നറിയപ്പെട്ട കൊച്ചി ഭരണാധികാരിയാണ് ആര്? കേരളവർമ്മ തമ്പുരാൻ. ഭൂതത്താൻകെട്ട് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? അത് പെരിയാറാണ്. ഏകഭാഷ സംസാരിക്കുന്ന മലയാളി സമൂഹത്തെ പറ്റി പ്രതിപാദിക്കുന്ന പതിനാലാം നൂറ്റാണ്ടിലെ വ്യാകരണ ഗ്രന്ഥം ഏതാണ്? എന്താണ് ചോദ്യം? ഏകഭാഷ സംസാരിക്കുന്ന, അതായത് ഒരു ഭാഷ സംസാരിക്കുന്ന മലയാളി സമൂഹത്തെ പറ്റി പറയുന്ന പതിനാലാം നൂറ്റാണ്ടിലെ വ്യാകരണ ഗ്രന്ഥമാണ് ലീലാതിലകം. അപ്പോൾ പതിനാലാം നൂറ്റാണ്ടിലെ വ്യാകരണ ഗ്രന്ഥമായിട്ടുള്ള ലീലാതിലകത്തിലാണ് ഏകഭാഷ സംസാരിക്കുന്ന മലയാളി സമൂഹത്തെ പറ്റി പ്രതിപാദിക്കുന്നത്. ഐക്യ കേരള പ്രതിജ്ഞ തയ്യാറാക്കിയത് ആരാണ്? ഐക്യ കേരള പ്രതിജ്ഞ തയ്യാറാക്കിയത് എൻ വി കൃഷ്ണവാര്യറാണ്. ആരാണ്? N V Krishna Warrier. അപ്പോൾ ഏകഭാഷ സംസാരിക്കുന്ന മലയാളി സമൂഹത്തെ പറ്റി പറയുന്ന പതിനാലാം നൂറ്റാണ്ടിലെ വ്യാകരണ ഗ്രന്ഥമാണ് ലീലാതിലകം. ഐക്യ കേരള പ്രതിജ്ഞ തയ്യാറാക്കിയത് എൻ വി കൃഷ്ണവാര്യറാണ്. ആരാണ്? എൻ വി കൃഷ്ണവാര്യരാണ് ഐക്യ കേരള പ്രതിജ്ഞ തയ്യാറാക്കിയത്. തെന്മല അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? കൊല്ലം ജില്ലയിലാണ്. എവിടെയാണ്? കൊല്ലം ജില്ലയിലാണ് തെന്മല അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്.
കേരള സംസ്ഥാനം നിലവിൽ വരുമ്പോഴുണ്ടായിരുന്ന ജില്ലകളുടെ എണ്ണം എത്രയാണ്? കേരള സംസ്ഥാനം നിലവിൽ വരുമ്പോൾ അഞ്ച് ജില്ലകളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഏകഭാഷ സംസാരിക്കുന്ന മലയാളി സമൂഹത്തെ പറ്റി പറയുന്ന പതിനാലാം നൂറ്റാണ്ടിലെ വ്യാകരണ ഗ്രന്ഥമാണ് ലീലാതിലകം. ഐക്യ കേരള പ്രതിജ്ഞ തയ്യാറാക്കിയതാരാണ്? എൻ വി കൃഷ്ണവാര്യരാണ് ഐക്യ കേരള പ്രതിജ്ഞ തയ്യാറാക്കിയത്. തെന്മല അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? തെന്മല അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലാണ്. കേരള സംസ്ഥാനം നിലവിൽ വരുമ്പോഴുണ്ടായിരുന്ന ജില്ലകളുടെ എണ്ണമോ? അഞ്ച് ജില്ലകളാണ് കേരള സംസ്ഥാനം നിലവിൽ വരുമ്പോൾ ഉണ്ടായിരുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട് ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട് ഇടുക്കിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട് ഏതാണ്? ഇടുക്കിയാണ് കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട്. ഇടുക്കി അണക്കെട്ടിൻ്റെ നിർമ്മാണത്തിൽ സഹകരിച്ച രാജ്യം ഏതാണ്? കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ട് ഇടുക്കിയാണെന്ന് നമ്മൾ പഠിച്ചു. ആ ഇടുക്കി അണക്കെട്ടിൻ്റെ നിർമ്മാണത്തിൽ സഹകരിച്ചത് കാനഡയാണ്. കാനഡയാണ് ഇടുക്കി അണക്കെട്ടിൻ്റെ നിർമ്മാണത്തിൽ സഹകരിച്ച രാജ്യം. ഒന്നേകാൽ കോടി മലയാളികൾ എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? ആരാണ്? ഇ എം എസ് നമ്പൂതിരിപ്പാടാണ് ഒന്നേകാൽ കോടി മലയാളികൾ എന്ന കൃതിയുടെ കർത്താവ്. തരിസാപ്പള്ളി ശാസനം ഏത് വർഷത്തിലായിരുന്നു? സി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത്. സി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപതിലാണ് തരിസാപ്പള്ളി ശാസനം. തരിസാപ്പള്ളി ശാസനം ഏത് വർഷത്തിലാണ്? സി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത്. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ അണക്കെട്ടാണ് ഇടുക്കി അണക്കെട്ട്. ഇടുക്കി അണക്കെട്ടിൻ്റെ നിർമ്മാണത്തിൽ സഹകരിച്ച രാജ്യം കാനഡയാണ്. ഒന്നേകാൽ കോടി മലയാളികൾ എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? ഇ എം എസ് നമ്പൂതിരിപ്പാടാണ് ഒന്നേകാൽ കോടി മലയാളികൾ എന്ന കൃതിയുടെ കർത്താവ്. തരിസാപ്പള്ളി ശാസനം ഏത് വർഷത്തിലായിരുന്നു? സി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപതില്. ഏകഭാഷ സംസാരിക്കുന്ന മലയാളി സമൂഹത്തെ പറ്റി പറയുന്ന പതിനാലാം നൂറ്റാണ്ടിലെ വ്യാകരണ ഗ്രന്ഥമാണ് ലീലാതിലകം. ഐക്യ കേരള പ്രതിജ്ഞ തയ്യാറാക്കിയത് എൻ വി കൃഷ്ണവാര്യറാണ്. തെന്മല അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? കൊല്ലം ജില്ലയാണ് തെന്മല അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന ജില്ല. കേരള സംസ്ഥാനം നിലവിൽ വരുമ്പോഴുണ്ടായിരുന്ന ജില്ലകളുടെ എണ്ണം അഞ്ചാണ്. തേക്കടി തടാകത്തിന് രൂപം നൽകുന്നത് മുല്ലപ്പെരിയാർ അണക്കെട്ടാണ്. ബാണാസുര സാഗർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലാണ്. ഐക്യ കേരളം തമ്പുരാൻ എന്നറിയപ്പെട്ട കൊച്ചി ഭരണാധികാരിയാണ് കേരളവർമ്മ തമ്പുരാൻ. ഭൂതത്താൻകെട്ട് സ്ഥിതി അണക്കെട്ട് സ്ഥിതി ചെയ്യുന്ന നദി ഏതാണ്? പെരിയാറിലാണ് ഭൂതത്താൻകെട്ട് അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത്.